ഡോക്ടർ വന്ദന ദാസ്, ആ പേര് അത്ര പെട്ടെന്ന് കേരളത്തിന് മറക്കാൻ സാധിക്കില്ല. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൃത്യനിർവഹണത്തിനിടെ കൊല്ലപ്പെട്ട ഇരുപത്തിമൂന്നുകാരിയുടെ മുഖം ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. തികച്ചും അപ്രതീക്ഷിതവും അത്യന്തം വേദനാജനകവുമായ ആ കൊലപാതകം നടന്നിട്ട് ഒരു വർഷം തികയുകയാണ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്ന വന്ദന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്ത് ബുധനാഴ്ച പുലർച്ചെ ഡ്യൂട്ടിയിലായിരുന്നു. ആ സമയത്താണ് അയൽവാസികളും ബന്ധുക്കളും തമ്മിലുണ്ടായ വഴക്കിനിടെ കാലുകൾക്ക് പരിക്കേറ്റ കൊല്ലം നെടുമ്പന സ്വദേശിയും സ്കൂൾ അധ്യാപകനുമായിരുന്ന സന്ദീപിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി പോലീസ് ആശുപത്രിയിലെത്തിച്ചത്. പിന്നീട് നടന്നത് അതിദാരുണമായ കൊലപാതകം. ചികിത്സയ്ക്കിടെ യാതൊരു പ്രകോപനവുമില്ലാതെ സന്ദീപ് അക്രമാസക്തനാവുകയും വന്ദനയുടെ കഴുത്തിലും തലയ്ക്കും മുഖത്തും കത്രിക ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ ആശുപത്രിയിലെത്തിക്കുമ്പോൾ പോലീസ് വിലങ്ങണിയിക്കുകയോ ശക്തമായ സുരക്ഷയൊരുക്കുകയോ ചെയ്തിരുന്നില്ല. തുടർന്ന് വ്യാപക പ്രതിഷേധങ്ങൾക്ക് കേരളം സാക്ഷിയായി. പോലീസിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നു. മെഡിക്കൽ വിദ്യാർത്ഥികളും ഡോക്ടർമാരും ഉൾപ്പെടുന്ന പൊതുസമൂഹം തെരുവിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു. സർക്കാരിനെതിരെയും ആരോഗ്യ വകുപ്പിനെതിരെയും പ്രതിഷേധം നീണ്ടു. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. അന്ന് ഹൈക്കോടതി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഡോക്ടർമാരെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ ആശുപത്രികൾ അടച്ചുപൂട്ടൂ എന്നും രാജ്യത്ത് മറ്റൊരിടത്തും നടക്കാത്ത സംഭവമാണിതെന്നും കോടതി വിമർശിച്ചു. തുടർന്ന് സർക്കാർ സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആശുപത്രികളിലെയും കാഷ്വാലിറ്റികളിലും ഒ പികളിലും സി സി ടി വി സ്ഥാപിക്കണം. പോലീസ് എയ്ഡ് പോസ്റ്റുള്ള ആശുപത്രികളിലെ സി സി ടി വി സംവിധാനം എയ്ഡ് പോസ്റ്റുമായി ബന്ധപ്പെടുത്തണം. ആശുപത്രികളിൽ ആവശ്യത്തിന് സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കണം. ഒ പികളിലും കാഷ്വാലിറ്റികളിലും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ നിയമിക്കുമ്പോൾ ഇനി മുതൽ വിമുക്ത ഭടന്മാരെ തെരഞ്ഞെടുക്കണം. അക്രമം നടന്നാൽ എത്രയും പെട്ടെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചു. എന്നാൽ സുരക്ഷ ശക്തമാക്കാൻ ഒരു യുവ ഡോക്ടറുടെ കൊലപാതകം കാരണമാകുന്നത് ദൗർഭാഗ്യകരമാണ്. വന്ദന കൊലപ്പെടുന്നതിന് മുൻപ് തന്നെ ഡോക്ടർമാരും അല്ലാത്തവരുമായ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള അക്രമങ്ങൾ കേരളത്തിൽ ദിവസേന രൂക്ഷമാവുന്നതിനെ പറ്റിയുള്ള ആശങ്കകൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പോലുള്ള സംഘടനകളും ആരോഗ്യ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടിയതാണ്. എന്നാൽ വേണ്ട മുൻകരുതലുകളോ നടപടികളോ ആ സമയത്തുണ്ടായില്ല എന്നതാണ് വാസ്തവം. നിലവിൽ ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയായ കേസിൽ മെയ് ഇരുപത്തിരണ്ടിന് വിധി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഡോക്ടർ വന്ദനയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന കുറ്റം മാത്രമാണ് പ്രതി ചെയ്തത്. കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കാൻ ആരോഗ്യ പ്രവർത്തകർക്കും പോലീസിനും സാധിക്കാത്തതാണ് വന്ദനയുടെ മരണകാരണമെന്നാണ് പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞത്. എന്നാൽ പ്രതിക്ക് അനുകൂലമായ വിധി ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിലാണ് പ്രോസിക്യൂഷൻ.